നേതാവിൻ്റെ പ്രതികരണം. ഞാൻ കണ്ടില്ല അദ്ദേഹം പറഞ്ഞത്. അതറിയാൻ അതിയായ താല്പര്യമുണ്ട്. എന്തായിരുന്നു?
അദ്ദേഹം ഒന്ന് പറഞ്ഞത് ഈ ടൂറിസം കേന്ദ്രങ്ങൾ കൂടുതൽ അനുവദിച്ചത് ഇതിനു വേണ്ടിയാണോ എന്ന് സംശയിക്കുന്നു എന്നുള്ളത്, അതാണ് ഒരു കാര്യം പറഞ്ഞത്. മറ്റൊന്ന് ഈ പറഞ്ഞതാണ് വേഗത്തിൽ ഇതിൻ്റെ ഫയലുകൾ വളരെ വേഗത്തിൽ നീങ്ങി എന്നുള്ള ഒരു ആരോപണം കൂടിയുണ്ട്.
ഇതാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. ഫയല് നടപടിക്രമങ്ങൾ പാലിച്ച് യഥാർത്ഥത്തിൽ വൈകുകയാണ് ചെയ്തത്, വേഗത്തിലല്ല നീങ്ങിയത്. കുറച്ച് കൂടുതൽ കാലതാമസം ഉണ്ടാവുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ ഒക്ടോബറിൽ തീരുമാനമുണ്ടാകുമായിരുന്നു. ഫയൽ നീങ്ങുന്നതിൽ വളരെ അവധാനതയിലാണ് ഫയൽ നീക്കമൊക്കെ നടന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള ദുരൂഹത ആരോപിക്കലാണല്ലോ. ഇനി ഞാൻ ഒരു കാര്യം പറയാം, പ്രതിപക്ഷത്തിനും ഇതറിയാമായിരുന്നു. പ്രതിപക്ഷത്തിൻ്റെ ഇക്കാര്യത്തിൽ അനുകൂല നിലപാടാണ് എന്ന് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ ഞാനിപ്പോൾ പറയുന്നില്ല.
ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ്.
അതാ ഞാൻ പറഞ്ഞത്, മാന്യത എല്ലാവരും പുലർത്തുന്നത് നല്ലതാണ്. ഇത് പ്രതിപക്ഷത്തിന് അറിയാമായിരുന്നു സർക്കാർ ഈ തീരുമാനം എടുക്കുന്നു എന്നുള്ളത്. പ്രതിപക്ഷം അനുകൂല നിലപാട് അറിയിക്കുകയും ചെയ്തതാണ്.
അതെങ്ങനെയാണ് സർക്കാരിന് അത് അനുകൂലമാണ് തീരുമാനം അറിയിച്ചത്? രേഖാമൂലമാണ്.
എല്ലാ കാര്യങ്ങളും രേഖാമൂലമല്ലല്ലോ ഉണ്ടാവുക. ഇത്തരം കാര്യങ്ങളിലൊക്കെ ചില ആശയവിനിമയം സാധാരണഗതിയിൽ നടക്കുമല്ലോ. അതാ പറഞ്ഞ എല്ലാ കാര്യവും ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പുലർത്തേണ്ട ഒരു മര്യാദ ഞാൻ പുലർത്തും.
പ്രതിപക്ഷം പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ ഈ അവസാന സമയത്ത്, ഈ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്ന സമയത്ത് ഇത് ചെയ്തതിൽ ദുരൂഹത ആരോപിക്കുകയാണ് അവർ ചെയ്യുന്നത്.
അല്ല, അതാ പറഞ്ഞത്, പ്രതിപക്ഷത്തിന് അറിയാമായിരുന്നു എന്ന്.
അനുകൂല നിലപാടുണ്ട്.
പ്രതിപക്ഷം ഇന്നല്ല പ്രതിപക്ഷം അറിയുന്നത്.
അനുകൂല നിലപാടുണ്ടായിരുന്നു.
ഞാൻ പ്രതിപക്ഷത്തിന് അനുകൂല നിലപാടുണ്ടായിരുന്നു ഇക്കാര്യത്തിൽ. ഇനി തർക്കം ഉന്നയിക്കുമ്പോൾ ഞാൻ പറയാൻ ബാക്കി.
അപ്പൊ ഇങ്ങനെ ഒരു പ്രഖ്യാപനം വരും എന്നുള്ളത് അവർക്ക് അറിയില്ലായിരുന്നു. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ കാര്യം എടുത്തിടുന്നത്
ഇപ്പോഴല്ല, അവർക്ക് നേരത്തെ അറിയായിരുന്നു, നേരത്തെ അറിയാമായിരുന്നു.
ഈ സമയത്ത് തന്നെ ഇത് വരുമെന്ന്.
സമയം വൈകിയെന്നാണ് ഞാൻ പറഞ്ഞത്. അല്പം വൈകിപ്പോയി, കാരണം ഫയൽ നടപടികളൊക്കെ നീങ്ങുന്നതിൽ. നമ്മുടെ ഒരു കാര്യം പറയാം, സർക്കാരെ മുമ്പിൽ ഈ വിഷയം കുറേ കാലമായിട്ടുള്ളതാണ്, കുറേ കാലമായിട്ടുള്ള ആവശ്യമാണിത്. ഇതുപോലെ നിരവധി ഇളവുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ടൂറിസത്തിൻ്റെ വീക്ഷണത്തിലും ഒക്കെ. ഇതിലെല്ലാം പൊതുവിൽ എല്ലാവർക്കും യോജിപ്പാണുള്ളത്, എല്ലാവർക്കും യോജിപ്പാണ് ഇക്കാര്യത്തിലൊക്കെ ഉള്ളത്. പക്ഷേ അപ്പോഴും യോജിപ്പുള്ളതും ചില കാര്യം തീരുമാനമെടുക്കാൻ ഒരാശങ്ക ഉണ്ടാവുമല്ലോ, ഇതിനെ എങ്ങനെ ചിത്രീകരിക്കും എന്നൊക്കെയുള്ള ആശങ്ക ഉണ്ടാവുമല്ലോ. ആ ആശങ്ക മാറിയ ഘട്ടത്തിലാണ് സർക്കാർ ഈ തീരുമാനം എടുക്കാൻ നിശ്ചയിച്ചത്. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എങ്ങനെയാണ് ആശങ്ക മാറി കിട്ടിയത്?
ആ, അത് ബാക്കി നിങ്ങൾ ചോദിച്ചാൽ മതി.
അല്ല, ഈ
ഇല്ല, പ്രതിപക്ഷം ഇതിനെ എതിർത്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു ടെലിവിഷൻ ചാനലിലും ഇന്ന് അവരുടെ ആരുടെയും പ്രതികരണം കണ്ടിട്ടില്ല. നിങ്ങൾ പറഞ്ഞത് വെച്ച് ഞാൻ പറയുകയാണ്, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല പ്രതിപക്ഷം ഇതിനെ എതിർക്കുന്നുള്ളത്.
എതിരാണ് പറഞ്ഞിടത്തോളം
നിങ്ങൾ
അല്ല, എതിർത്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
എതിരാണ് തെരഞ്ഞെടുപ്പ് ഡീൽ.
എന്ന് പ്രതിപക്ഷം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റത്തെ ഇരട്ടത്താപ്പും കാപട്യവുമാണ്. കാരണം പ്രതിപക്ഷത്തിന് അറിയാത്ത കാര്യമല്ല ഇത്. പ്രതിപക്ഷം അനുകൂലമായ നിലപാടും അറിയിച്ചിട്ടുള്ളതാണ് ഞങ്ങളെ.
ഇല്ല, KCBC
അനുകൂല നിലപാട് പ്രതിപക്ഷം അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി KCBC പ്രതിപക്ഷമായിട്ട് കൂടി സംസാരിക്കട്ടെ.
KCBC പറയുന്നത് ഇത് റദ്ദാക്കണമെന്നാണ്. സമയം കൂട്ടി കൂടുതൽ
അത് KCBC പ്രതിപക്ഷമായിട്ട് കൂടി സംസാരിച്ചോട്ടെ.
അല്ല, KCBC file നീക്കത്തിൽ ഈ മിന്നൽ വേഗം തെരഞ്ഞെടുപ്പ് ഡീലാണ്. ഒപ്പം തന്നെ ഇത്
അല്ല, ഫയൽ വേഗ നീക്കത്തിൽ മിന്നൽ വേഗം ഉണ്ടായിരുന്നെങ്കിൽ തീരുമാനം ഒക്ടോബറിലോ നവംബറിലോ ഉണ്ടാവുമായിരുന്നു.
അതാണ്.
അതുണ്ടായില്ല. ഫയൽ നീക്കം വളരെ സാധാരണഗതിയിനേക്കാൾ സാവധാനത്തിലാണ്, സാധാരണഗതിയിൽ ഉണ്ടാവണേക്കാൾ സാവധാനത്തിലാണ് നീങ്ങിയത്.
ഇതിനിടയിൽ എന്തെങ്കിലും പുനരാലോചനകളൊക്കെ നടത്തിയിരുന്നു, അതുകൊണ്ടാണോ ഒരു വൈകലുണ്ടായത്?
അല്ല, അത് സാധാരണഗതിയിലെടുത്ത പല താമസം കൊണ്ടാണ്, ഒരു കാര്യം, ഒരു വിവാദമുണ്ടാക്കിയിട്ട് ഇങ്ങനൊരു തീരുമാനം എടുക്കണമെന്ന് സർക്കാർ ഉദ്ദേശിച്ചിരുന്നില്ല. അപ്പോൾ വിവാദമില്ല എന്ന സൂചന കിട്ടിയത് കൊണ്ടാണ് ആ തീരുമാനത്തിലേക്ക് പോയത്.